അടിമാലി പഴമ്പിള്ളിച്ചാൽ പരിശക്കല്ല് ഭാഗത്ത് കാട്ടാന ശല്യം രൂക്ഷം. ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങൾ കൃഷിനാശം വരുത്തുന്നത് കുടുംബങ്ങളെ വലയ്ക്കുകയാണ്. പ്രദേശത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് ഇനിയും വൈകാതെ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. കാട്ടാന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ ഒന്നാണ് അടിമാലി പഴമ്പള്ളിച്ചാൽ പരിശക്കല്ല് മേഖല. മുമ്പ് കാട്ടാനകൾ വീടുകൾ തകർത്തതിനൊപ്പം ആളുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിട്ടുണ്ട്. കാട്ടാന ആക്രമണത്തിൽ പല കർഷകരുടെയും കൃഷി നിലം പരിശായി കഴിഞ്ഞു. കാട്ടാന ആക്രമണത്തിൽ ഭയന്നാണ് ആളുകൾ കഴിഞ്ഞുകൂടുന്നത്. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് ഇനിയും വൈകാതെ യാഥാർത്ഥ്യമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ 1, 2 വാർഡുകളായ പഴമ്പിള്ളിച്ചാൽ, പരിശക്കല്ല് ഈ പ്രദേശത്ത് കാട്ടാന അടക്കമുള്ള മൃഗങ്ങളുടെ ഉപദ്രവം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ ഭാഗത്ത് ഞങ്ങളുടെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഏതാണ്ട് 4 കിലോമീറ്റർ ഹാങ് ഫെൻസിങ് നിർമ്മിക്കുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപ നബാർഡിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ മെയ് മാസത്തിൽ അതിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴറിയാൻ കഴിഞ്ഞത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ അതിന് കാലതാമസം വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ ഇനി നീട്ടിക്കൊണ്ടു പോയാൽ ഇപ്പോൾ നിരവധിയായ ഏതാണ്ട് 90% കൃഷികൾ നശിപ്പിച്ചു. 4 വീടോളം പൂർണ്ണമായി ആന തള്ളി നശിപ്പിച്ചു. 2 കർഷകരെ ആന ചവിട്ടി കുത്തി കൊലപ്പെടുത്തി. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ വളരെ ഭീതിയോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മറ്റ് പെരുമാറ്റച്ചട്ടം അടക്കമുള്ള കാര്യങ്ങൾ നോക്കാതെ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി അനുവദിച്ച ഫണ്ട് കൊണ്ട് ഹാങ് ഫെൻസിങ് എത്രയും വേഗം നിർമ്മിക്കണമെന്നാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്.
4 കിലോമീറ്ററോളം ദൂരത്തിൽ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ നബാർഡിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. തുടർ നടപടികളുടെ ഭാഗമായി മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ AS ലഭിക്കുകയും ഏപ്രിൽ മാസത്തിൽ ടെൻഡർ നടക്കുകയും ചെയ്തു. മെയ് മാസത്തിൽ നിർമ്മാണം ആരംഭിക്കുമെന്നായിരുന്നു ബന്ധപ്പെട്ടവർ പ്രദേശവാസികളെ അറിയിച്ചിരുന്നത്. പ്രദേശത്ത് കാട്ടാന ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് ഫെൻസിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം.